Recording.
Hi friends, ദേ അഗത്തിയിലേക്കുള്ള ബോർഡിങ്ങിനുള്ള സമയമായി. നമ്മളിനി ദ്വീപ് കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇത്രയും നാളും ഡാം കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ നടന്നത്. കുറച്ച് വീഡിയോസ് ഇനി ലക്ഷദ്വീപിൽ ഉള്ള കാഴ്ചകളായിട്ട് നമുക്ക് എത്താം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മാക്സിമം വ്യൂസും എല്ലാ കാര്യങ്ങളും വന്നോട്ടെ. കുറച്ച് ദ്വീപ് കാഴ്ചകൾ, ലക്ഷദ്വീപ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞേക്കാം. ഇപ്പം ഞാനുള്ളത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനലിൽ ഗേറ്റ് നമ്പർ ടെന്നിലാണ് ഉള്ളത്. ഇൻഡിഗോയുടെ six E seven thousand five എന്ന ഫ്ലൈറ്റിൽ അഗത്തി ഐലൻഡ് അഗത്തി ഐലൻഡിലെ എയർപോർട്ടിലേക്കുള്ള ചെറിയൊരു കുഞ്ഞൻ പറക്കൽ യാത്രയാണ്. ഇവിടെ നമ്മൾ
Agatti passengers six seven zero zero five Agatti passengers holding seat number one two six kindly come forward for boarding. Six seven zero zero five Agatti passengers holding seat number one two six kindly come forward. Kindly cross check your seat number, holding seat number one two six kindly come forward.
Ultra wide lens. Selected. Tele selected. Wide angle lens. Ultra wide lens. Pause. Ultra wide lens. Button. Selected. Ultra wide lens. point five fully zoomed out. Ultra wide lens. Button. Zoom zero. Pause. Stop recording. Back. Window navigation bar.
എവിടം വരെയല്ലേ ഉള്ളൂ, എവിടം വരെയല്ലേ ഉള്ളൂ.
എവിടെ? അവിടം വരല്ലേ ഉള്ളൂ. അതെ അതെ. രാജാവ് തണുക്കിരിക്കട്ടെ.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ബസ്സിൽ നിന്നും ബസ് നമ്മളെ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകും.
ഇനി ഇത് വേണ്ടല്ലോ, ഇനി ഒന്നും വേണ്ടല്ലോ. ആ ആ ഇതെടുത്തു, ഇതെന്റെ കയ്യിലുണ്ടേ.
ആ, അത് അതിനകത്ത് വെച്ചോ.
Pause. Stop recording. Pause. Stop recording.
നമ്മൾ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇതാ ഈ ഫ്ലൈറ്റാണോന്ന് എനിക്കറിയൂല കൃത്യമായിട്ട്. ഇവിടെ അവിടെയൊക്കെ ഫ്ലൈറ്റുകളുണ്ടെന്ന് ആ ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്.
യെസ്, ഈ ഫ്ലൈറ്റ് തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഈ ഫ്ലൈറ്റിലേക്കായിരിക്കും നമ്മൾ കയറുന്നത്.
Pause. Stop recording.
പോവാ, നോക്കിയോ?
Forwarding call. Stop recording.
നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്.
അല്ലേ? അല്ലേ?
ട്വൻറ്റി നോക്ക്, twenty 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 ഉണ്ടാവുമല്ലോ. ട്വൻറ്റിയിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞു.
നമുക്ക് എത്ര ബാഗ് എത്ര ബാഗ് മറ്റേ ഇതല്ലേ?
ആ, ഇത് ഇത് ഇതാണ് ട്വന്റി ട്വന്റി എഫ്.
ട്വൻറ്റി ട്വൻറ്റി എഫും സിയും ഡിയും അടുത്തടുത്താണ് ഉണ്ടാവുക. ഡോറിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുക.
ഇതല്ലേ അല്ലേ? ആ, ഇത് സി അവിടെ
ആ, എഫും ഡിയോ?
ഒന്നവിടെ, ആ ഒന്നിവിടെ, ഇത് രണ്ടും ഒന്ന് അവിടെയോ അല്ലേ?
ആ,
ഇതിലേതാ?
ഡോറിൻ്റെ അടുത്താണ് വരിക.
ദാസ് നോക്കി, ഇവിടെ നോക്കിയാ. ഇതേതൊക്കെയാ?
ഇത് സിയും എയും.
ഡിയോ ഡിയോ?
Pause. Recording. Pause. Stop recording. Pause. Stop record. Recording.
Flight പതുക്കെ റൺവേയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കൊണ്ടൊക്കല്ലേ.
Crew to your seat for takeoff. Thank you.
റൺവേയിലൂടെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Storage space run out. The space slow down your phone. Delete some files to keep it running smooth.
Yes, അങ്ങനെ നമ്മൾ പൊങ്ങിക്കഴിഞ്ഞു, റൺവേന്ന് വിട്ടു. ഇപ്പം നമ്മൾ എയറിലാണ്.
നമ്മൾ എറണാകുളത്തിൻ്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെന്തൊക്കെയാണ് കാണുന്നത്? പുറത്തെന്തൊക്കെയാണ് കാണുന്നത്?
പുറത്ത് എന്തൊക്കെ കാണുന്നത്? ഇത് തന്നെ പച്ചപ്പും ഇതൊക്കെ തന്നെ, പാടങ്ങളും ബിൽഡിങ്ങുണ്ട്, ജലാശയങ്ങളുണ്ട്.
ആ, പച്ചപ്പുണ്ടോ? പാടങ്ങൾ കാണുന്നു, ബിൽഡിങ്ങുകളുണ്ട്. ആ
ആ മേഘത്തിനിടയിൽ കൂടെ നമ്മൾ പോകുന്നത് ഇപ്പൊ ഒന്നും കാണുന്നില്ല, മറഞ്ഞിരിക്കുകയാണ്.
ആണോ? മേഘത്തിൻ്റെ ഇടയിലൂടെയാണോ പോകുന്നത്?
വീണ്ടും വീണ്ടും തെളിഞ്ഞു, വീണ്ടും പാടവും പച്ചപ്പും ബിൽഡിങ്ങും ഒക്കെ തന്നെയാണ്.
ആ, എറണാകുളം സിറ്റി കാണിച്ചതാണ്.
ആ കാണുന്നു.
ആ,
ജലാശയം
Stop recording.
നമ്മൾ ഏതാണ്ട് ദ്വീപിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദ്വീപിൻ്റെ കാഴ്ചകൾ വല്ലതും കിട്ടുമോ നോക്കാം.
Selected. Wide angle lens, button. one point zero fully zoomed out. Wide angle lens, button. Zoom one. Selected. Video mode. Accessibility volume set to എൺപത്തിയഞ്ച് ശതമാനം.
അതൊക്കെ കഴിഞ്ഞു, അത് കാണുന്നില്ല.
Oh my God.
നോക്കട്ടെ, ഞാനാ
ആയില്ല, വെയിറ്റ് വെയിറ്റ്, ആ അത് വരാണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല. ആ
Hi sir, belt number? Yeah, welcome again.
Okay, thank you.
Thank you, namaste, thank you.
വെച്ചടാ, ഞാൻ വെച്ച് ഞാൻ വെച്ച് നീ വെച്ചില്ല. നമ്മൾ അഗത്തി ഐലൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദേ ഈ ഫ്ലൈറ്റിലാണ് വന്നത്. ഇനി ഇവിടുത്തെ ഓഫീസിലൊക്കെ പോയിട്ട് നമ്മൾ മറ്റു നടപടികളൊക്കെ ചെയ്യണം.
മറ്റേ വണ്ടിയൊന്നും ഇല്ല, വെയിലും കൊണ്ട് പോണം കേട്ടോ.
നമ്മൾ അഗത്തി എയർപോർട്ടിൻ്റെ ഓഫീസിനകത്തുള്ളത്. ഇവിടുന്ന് ഇനി ബോർഡിംഗ് പാസ് ഒക്കെ കാണിച്ച് ലക്ഷദ്വീപിലേക്കുള്ള ഐലൻഡിലേക്കുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ച് സെറ്റാക്കി അതൊക്കെ എന്താ പറയുക, ഒരു ഒരു എമിഗ്രേഷൻ പ്രോസസ്സ് പോലുള്ള പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഗേജൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് പോകാൻ.
പറയുന്നേ കപ്പൽ ഷിപ്പിൻ്റെയോ?
നമ്മൾ ഈ വണ്ടിയിൽ, ഓമിനി പോലത്തെ വണ്ടിയിൽ കയറി നമ്മൾ പോർട്ട് എയർപോർട്ടിൽ നിന്നും പോർട്ടിലേക്ക് പോവാണ്.
ആരൊക്കെ ഉണ്ടായിരുന്നു മൂന്ന് പേരെ?
ഇനി കവരത്തിയിലേക്കുള്ള വെസലിലാണ് നമ്മൾ പോകേണ്ടത്.
ആ ഓ
അപ്പോൾ ആ വെസലിൽ കയറാൻ വേണ്ടിയുള്ള യാത്രയിലാണ് നമ്മളിനി.
ഇല്ല. ആ ആ ആ. ആരൊക്കെ ഉണ്ടായിരുന്നു എന്നിട്ട്? ആണോ? ആ, അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ അത് ഇന്നലെ പറഞ്ഞത് കൂട്ട് തന്നെ ആയെന്നാണ് അറിഞ്ഞത്.
അവിടെ മുതലുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.
ഇന്നലെ പറഞ്ഞ കൂട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോ ഇവരെന്തായാലും എഞ്ചിനീയറിംഗ് സെക്ഷന്റെ
അതുവരയ്ക്കും
Hi hi hi.
ഭാഗത്തുനിന്നുള്ള എന്തായാലും. ആ
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ഓ ഓ ആ ആ
Okay.
Share ചെയ്യുക.
ആ ആ ആ.